നമസ്കാരം. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം? ഇവിടെ ക്രിസ്തീയ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, സാമൂഹ്യ വിഷയങ്ങളിൽ ഒക്കെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയായ SDPIക്ക് എന്ത് കാര്യം? പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട സംഘടനയാണ്, മത തീവ്രവാദ സംഘടനയാണ്. അതിന്റെ രാഷ്ട്രീയ കഷ്ണം എന്ന് പറയുന്നത് ഒരിക്കലും അതിൽ നിന്ന് വ്യത്യസ്തമല്ലല്ലോ. മുനമ്പം വിഷയത്തിൽ, വിഴിഞ്ഞം വിഷയത്തിൽ, അതായത് ക്രിസ്തീയ സമൂഹത്തെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിൽ തല്ലി അതിന്റെ ചോര കുടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മതഭീകരവാദികൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. വിശദമായി തന്നെ കാസ അടക്കമുള്ള ഏജൻസികൾ അല്ലെങ്കിൽ സംഘടനകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനിടയിലൂടെ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന സമീപനമാണ് SDPI popular front ഹാൻഡിലുകൾ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അല്ലെങ്കിൽ മത തീവ്രവാദ ഹാൻഡിലുകൾ നടത്തിക്കൊണ്ടിരുന്നത് ദിവസങ്ങളായിട്ട്. അതായത് ക്രിസ്ത്യൻ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് വരുത്തി തീർത്ത് ഹിന്ദുക്കൾക്കിടയിൽ പ്രശ്നങ്ങളും ഭിന്നിപ്പുമുണ്ടാക്കി ഹിന്ദു ക്രിസ്ത്യൻ വർഗീയവാദം കളിച്ച് ഒക്കെയാണ് SDPI ഈ ഒരു വിഷയത്തിൽ. ഇതിനു മുൻപും പല വിഷയങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായപ്പോൾ മാറാട് കലാപം ഉൾപ്പെടെ, അന്ന് NDF ആണ്, ഇപ്പോൾ അത് SDPI എന്ന് മാത്രമേ ഉള്ളൂ. ഈ വിഷയങ്ങളിലൊക്കെ തന്നെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാകണം, അല്ലെങ്കിൽ ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിൽ തല്ലി ചാകണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ മതഭീകരവാദികൾ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് പിന്നീട് നോക്കുമ്പോൾ മനസ്സിലാകും. ഇവരുടെയൊക്കെ ലക്ഷ്യം ഗൂഢമാണ്. ഇവരൊക്കെ കളിക്കുന്ന കളി സമൂഹത്തിനെതിരാണ്, ഇവിടുത്തെ മതനിരപേക്ഷതയ്ക്കും മതസൗഹാർദ്ദത്തിനും ഒക്കെ തന്നെ എതിരാണ്. അതൊക്കെ നോക്കിയും കണ്ടും കൃത്യമായി തീരുമാനങ്ങൾ എടുക്കാനും കൃത്യമായി ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഹിന്ദു ക്രിസ്ത്യൻ സമൂഹങ്ങൾ തയ്യാറാകണം എന്നാണ് കാസ എന്ന ഏജൻസി അടക്കം അല്ലെങ്കിൽ സംഘടന അടക്കം ഇപ്പോൾ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ അതായത് ഹിന്ദുക്കൾ അങ്ങനെയാണ്, ഇവിടെ BJPക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, BJP ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, BJP RSSന്റെ അജണ്ടയാണ് നടപ്പിലാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും RSSന്റെ തീരുമാനങ്ങൾ പലപ്പോഴും BJP നടപ്പിലാക്കുന്നുണ്ടാകും. പക്ഷേ മതനിരപേക്ഷതയും മതസൗഹാർദ്ദവും ഒക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണം BJP പ്രവർത്തിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ എന്ന ആശയമാണ് പൊതുവെ എല്ലാ BJP പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒക്കെ തന്നെയുള്ളത്. അസത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട്, വാസ്തവമല്ലാത്ത കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട്, പരസ്പരം വാട്സപ്പ് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടൊക്കെ തന്നെയാണ് ഇവർ ഈ SDPI PFI സമൂഹം ഇവിടെ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദിനെ പറ്റി പറഞ്ഞപ്പോൾ ഇവർക്ക് ജിഹാദ് എന്ന പേര് കേട്ടാൽ അന്നേരം ഹാലിളകും. അതിപ്പോൾ നാർക്കോട്ടിക് ജിഹാദ് ആയാലും ലവ് ജിഹാദ് ആയാലും എന്ത് ജിഹാദായാലും, കാരണം ജിഹാദ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു ആശയമാണ്. ജിഹാദിന്റെ അർത്ഥം ദൈവത്തിന് വേണ്ടിയുള്ള യുദ്ധം എന്നാണ്. അതായത് കാഫറുകളെ, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുക. അമുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവരെ ഇല്ലാതാക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ അവരോട് കപ്പം പിരിക്കുക, അവരോട് കരം പിരിക്കുക, അവരെ മാക്സിമം പീഡിപ്പിക്കുക, അവരുടെ സ്ത്രീകളെ, അവരുടെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക, അവരെ ഉപയോഗിക്കുക. ഇത്തരം ആശയങ്ങളാണ് ജിഹാദ് എന്ന ആ ഒരു പദത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നത്. അപ്പം ജിഹാദിനെ പറ്റി പറയുമ്പോൾ ഇവർക്ക് പൊള്ളും.
ജിഹാദിനെ പറ്റി പല വാർത്തകളും നമ്മളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അന്നേരമൊക്കെ തന്നെ പല ഭീഷണികളും നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും നേരത്തെയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ക്രിസ്തീയ സമൂഹവും ഹൈന്ദവ സമൂഹവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞതാണ്. പരസ്പരം തമ്മിത്തല്ലിച്ച് അതിനിടയിലൂടെ ചോര കുടിക്കുന്ന ഒരു കുറുക്കനാണ് ഈ SDPIക്കാർ. ഇവർ പലതരത്തിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ അവതരിക്കും. ഇവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ ക്രിസ്ത്യൻ പേരുകളിലാണ് ഇപ്പോൾ ഇവർ ഈ വർഗീയ വിഷം തുപ്പി ഇവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. കാരണം അവർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേറെ നടപടിയൊന്നും ഉണ്ടാകില്ല. അത് പ്രീണനം എന്ന് പറഞ്ഞ് SDPയുടെ വോട്ട് മേടിക്കാൻ നടക്കുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇവർക്കെതിരെ നടപടിയെടുക്കുമോ? ഒന്നുമില്ല. ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് എത്താനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പലപ്പോഴും പല ഏജൻസികളും ഇതുപോലെ പ്രതികരിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ഒക്കെ ചെയ്യുന്നത്. ക്രിസ്തീയ സഭകളും അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകളും സമൂഹവും ഒക്കെ കരുതിയിരിക്കണം എന്ന ഒരു മുന്നറിയിപ്പ് കൂടി തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഉൾക്കൊള്ളേണ്ടതുണ്ട്. SDP തക്കം പാർത്തിരിക്കുകയാണ് ക്രിസ്തീയ സമൂഹത്തെ ഒറ്റപ്പെടുത്താൻ, ഹൈന്ദവ സമൂഹത്തെ ഒറ്റപ്പെടുത്താൻ, തമ്മിൽ തല്ലി ചോര കുടിക്കാൻ, അവരുടെ മത തീവ്രവാദം വളർത്താൻ. അതിഭീകരമായ അവസ്ഥയിലേക്ക് എത്താതിരിക്കണമെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹം സംയമനം പാലിച്ച് കരുതലോടെ ഇരിക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഇതിനകത്ത്, അല്ലെങ്കിൽ ഒറ്റ പരിഹാരം മാത്രമേ നമുക്കിതിനകത്ത് നിർദ്ദേശിക്കാനുള്ളൂ, പറയാനുള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.